എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഹായ് ആൻമേരി ചേച്ചി.
ഹായ് ആൻസിയ.
സുഖമാണോ?
ഓ സുഖം തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഏയ് ജോഷ്വ, എന്താ സങ്കടപ്പെട്ടിരിക്കുന്നത്? എന്താ കാര്യം?
കഴിഞ്ഞ ദിവസം അമ്മ എന്നോട് പറഞ്ഞല്ലോ, വിശുദ്ധിയുള്ള കുട്ടികൾക്ക് മാത്രമേ സ്വർഗരാജ്യം കിട്ടുള്ളൂന്ന്. എന്താ ഈ വിശുദ്ധി? എങ്ങനെയാ വിശുദ്ധിയിൽ ജീവിക്കുക?
ഇത്രയുള്ള കാര്യം ജോഷ്വ, ഇന്ന് തിരുവിരുന്ന് നമ്മുടെ ബിന്ദു സിസ്റ്ററുടെ ക്ലാസ്സും ഈ വിഷയത്തെക്കുറിച്ചാ. ജോഷ്വ വാ, നമുക്ക് തിരുവിരുന്നിൽ പങ്കെടുക്കാൻ പോകാം.
ഹായ്, ശരിക്കും?
ജോഷ്വയുടെ എല്ലാ സംശയങ്ങളും തീർന്നു കിട്ടും അല്ലേ ആൻമേരി ചേച്ചി?
ആ ശരിയാ, ഇന്നലെ അശ്വിനെ കൂടി വിളിക്കാമായിരുന്നു.
ദേ അശ്വിൻ വന്നല്ലോ. ഹായ് അശ്വിൻ.
ഹലോ. ഓ, നിങ്ങളെല്ലാവരും കൂടി എവിടേക്കാ?
നമ്മൾ തിരുവിരുന്നിൽ പങ്കെടുക്കാൻ പോകുകയല്ലേ, നീ വരുന്നില്ലേ?
തിരുവിരുന്നിനോ? എന്നാൽ ഞാനിന്ന് ട്യൂഷന് പോകുന്നില്ല, നിങ്ങളുടെ കൂടെ തിരുവിരുന്നിൽ പങ്കെടുക്കാൻ വരുന്നു.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഓ, എന്ത് നല്ല സന്തോഷമുള്ള കൂട്ടുകാരാ നിങ്ങള്. സിസ്റ്റർ, ഒത്തിരി സന്തോഷമായി. നിങ്ങളുടെ മുഖത്ത് നല്ല ചൈതന്യമുണ്ട്, നല്ലൊരു സന്തോഷ തികവിലാ നിങ്ങളിവിടെ ആയിരിക്കുക അല്ലേ? നന്നായിട്ടുണ്ട്. നിങ്ങളൊക്കെ സന്തോഷം അനുഭവിക്കുന്നവരാണെന്ന് തോന്നുന്നല്ലേ? അതെ. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് സന്തോഷം തരുന്ന ആ ഈശോയെ ഒന്ന് സ്തുതിച്ച് ഈശോയ്ക്കൊരു നന്ദി പറയാം. യെസ് കൂട്ടുകാരെ, നമുക്കൊന്ന് കണ്ണുകൾ തുറക്കാം. നല്ല സന്തോഷമുണ്ടോ അല്ലേ? ഉണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് സന്തോഷം തരുന്നത്?
ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ.
ഓ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ.
പിന്നെ
മാതാപിതാക്കളുമായി ഒരു ദിവസം ചെലവഴിക്കുമ്പോൾ.
മാതാപിതാക്കളുമായി ഒരു ദിവസം ചിലവഴിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. പറഞ്ഞേ.
ഒരുമിച്ച് യാത്ര പോകുമ്പോൾ.
ഒരുമിച്ച് യാത്ര പോകുമ്പോൾ നല്ല സന്തോഷമാണ്.
കുടുംബ പ്രാർത്ഥനയിലൂടെ.
ഓ, കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ നല്ലൊരു സന്തോഷം തോന്നാറുണ്ട്.
മാതാപിതാക്കൾ നമുക്ക് പുത്തൻ ഉടുപ്പ് മേടിച്ചു തരുമ്പോൾ.
മാതാപിതാക്കൾ നമുക്ക് നല്ല പുത്തൻ ഉടുപ്പ് മേടിച്ച് തരുമ്പോൾ സന്തോഷമുണ്ട്.
ഒത്തൊരുമയോടെ വീട്ടിൽ ഓരോ കാര്യങ്ങളും ചെയ്ത് തീർക്കുമ്പോൾ സന്തോഷമുണ്ട്.
ഒത്തൊരുമയോടെ വീട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്. ഓ, മാതാപിതാക്കളെ സഹായിക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട് ജോയൽ പറയുന്നു.
കൂട്ടുകാരുടെ കൂടെ കളിക്കുമ്പോൾ.
കൂട്ടുകാരുടെ കൂടെ കളിക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുമെന്ന് ഏഞ്ചൽ പറയുന്നു. കൂട്ടുകാരെ, നമുക്കൊന്ന് ഒരുമിച്ച് കളിച്ചാലോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ കളിക്കാൻ? Okay, ready. നമുക്കൊരു നല്ല കളി കളിക്കാം.
വിശുദ്ധിയിൽ വളർന്നു വരുന്ന ജീവിതങ്ങൾ ഇന്നും ലോകത്തിൽ വിശുദ്ധിയുടെ പരിമളം പരത്തുന്നവരാണ്. അവരുടെ ജീവിതങ്ങളെ ഒരു ചെറിയ കളിയിലൂടെ നമുക്ക് കാണാം.
വിശുദ്ധരെ പരിചയമുള്ള, വിശുദ്ധരുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന, വിശുദ്ധിയിൽ വളരാൻ ആഗ്രഹിക്കുന്ന സിസ്റ്റർ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക അതിനോട്. അങ്ങനെയുള്ളൊരു ഏഴ് കൂട്ടുകാരെ സിസ്റ്ററിന് വേണം. ഒന്ന് കൈ ഉയർത്താമോ? ഒരു ഏഴ് കൂട്ടുകാര്. ഓക്കെ, ഒരു ഏഴ് പേര് പെട്ടെന്നൊന്ന് താഴോട്ട് ഓടി വരാവോ? ഇങ്ങോട്ട് നീങ്ങി നിന്നു. നമുക്ക് ഒന്ന് നേരെ ഒന്ന് നിന്നാ മതി. ഇങ്ങോട്ട് പോരെ, ഇവിടെ നിന്നു, ഇവിടെ നിന്നു. നിങ്ങൾക്കിപ്പോ ഒരു ഒരു പണി തരാൻ പോവാണേ. റെഡിയല്ലേ? യെസ്. നമ്മുടെ കൂട്ടുകാർ കളിക്കാൻ റെഡി ആയിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതിലുള്ളത് വിശുദ്ധരുടെ ഫോട്ടോസാണ്. പത്ത് കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇവരിപ്പോ വിശുദ്ധരെ നമുക്ക് ഒറ്റ പേപ്പറിലേക്ക് ആക്കി തരും. റെഡിയല്ലേ കൂട്ടുകാരെ? യെസ്, നമുക്ക് കളിക്കാം. തരാം തരാം, ഒരു മിനിറ്റ്. സിസ്റ്റർ ഓരോ വെള്ള പേപ്പർ തരും നിങ്ങൾക്ക്. ഇതിന് മുകളിലേക്ക് സെറ്റ് ചെയ്താൽ മതി. റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. യെസ്, റെഡി അല്ലേ കൂട്ടുകാരെ? നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ? ഇല്ല, അപ്പോൾ ഒരു സംശയവും വേണ്ട. Okay, ready, one two three start. ഇഷ്ടമുള്ള വിശുദ്ധരെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. കഴിയുന്നത്ര സ്പീഡിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. വളരെ സ്പീഡാട്ടോ എല്ലാവരും. നിങ്ങളുടെ വിശുദ്ധരെ നിങ്ങൾ ഓരോന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കഷ്ണങ്ങൾ കൂടി പൂർത്തീകരിച്ചാൽ, ബാക്കി പീസ് കൂടി സെറ്റ് ചെയ്താൽ ദാ നിങ്ങളുടെ game ഇവിടെ ഇപ്പൊ അവസാനിക്കും. സ്പീഡായിട്ട് ചെയ്യുന്നവരുണ്ട്. ആ, ചെയ്തോ ചെയ്തോ, ശരിയാവുന്നുണ്ട് ശരിയാവുന്നുണ്ട്. ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയാൽ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ കാര്യം റെഡിയാണ്. യെസ്, പൂർത്തിയാക്കുക, പൂർത്തിയാക്കാൻ ശ്രമിക്കുക. സ്വന്തമല്ലെന്ന് തോന്നുന്ന പേപ്പർ മാറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കുക.
പത്ത് കഷ്ണങ്ങൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയോ എന്ന് നോക്കിയാൽ മതി. നിങ്ങളുടേതല്ലാത്തത് നിങ്ങൾ കൈവശപ്പെടുത്തേണ്ടതില്ല. Congratulations, very good. ഇവർക്ക് ഒരു അവസരം കൂടി കൊടുക്കാമല്ലേ? ചിലർക്ക് മുഖം കിട്ടിയാൽ ബാക്കി റെഡിയായി, ചിലർക്ക് കൈ കിട്ടിയാൽ ബാക്കി റെഡിയായി, ചിലർക്ക് കയ്യിലേന്തുന്ന വിശുദ്ധന്റെ ആ പ്രതിരൂപ സാന്നിധ്യം കിട്ടിയാൽ റെഡിയായി, ചിലർക്കൊരു കുരിശിന്റെ കുറവുണ്ട്. കൊള്ളാം കൊള്ളാം. ചിലർക്ക് കണ്ണിന്റെ കുറവുണ്ട്. ഓക്കെ, മിടുക്കൻ ജോയൽ പൂർത്തീകരിച്ചിരിക്കുന്നു. കൺഗ്രാജുലേഷൻസ്. യെസ്, ഇവിടെ അൽഫോൻസാമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അൽഫോൻസ് ആ ഇവിടെ മദർ തെരേസ പൂർത്തിയായി. കൺഗ്രാജുലേഷൻസ്. അൽഫോൻസാമ്മ പൂർത്തിയായി. കൺഗ്രാജുലേഷൻസ്. ഇതാരാണിത്? പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇത്തിരി കൂടി വെക്കാനുണ്ടോ? തീർന്നോ? ഇവിടെ എൻഡിങ് പൂർത്തീകരിച്ചിട്ടില്ലല്ലോ. സാരമില്ല, നന്നായിട്ടുണ്ട്. ഓക്കെ, കൺഗ്രാജുലേഷൻസ്. പൂർത്തീകരിച്ച നാല് പേര് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മുടെ പടങ്ങൾ, വിശുദ്ധരുടെ പടങ്ങൾ. നമുക്ക് ഇവരോട് ചോദിക്കാം, ഏത് വിശുദ്ധ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ആരുടെയാണ് രൂപം സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് ഇവരോടൊന്ന് ചോദിക്കാം. മോളെ, ആദ്യം പൂർത്തീകരിച്ചത് എവിടെയാണ്? ആരുടെ പടമാണ് സെറ്റ് ചെയ്തത്? ഇവരോടൊന്ന് പറഞ്ഞേ.
വിശുദ്ധ കൊച്ചുത്രേസ്യ.
വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ പടമാണ് ഈ കൊച്ചു ഏഞ്ചൽ തയ്യാറാക്കിയിട്ടുള്ളത്.
കൊച്ചുത്രേസ്യ.
ഓക്കെ, ഇനി മറ്റാരാ പൂർത്തീകരിച്ചത്? മോളെ, ആരുടെയാ?
വിശുദ്ധ അൽഫോൻസാമ്മ.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ പടമാണ് അൻസിയ മോള് പൂർത്തീകരിച്ചിട്ടുള്ളത്. ട്രിസ, വിശുദ്ധ മദർ തെരേസ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് ആരെയാണ്?
വിശുദ്ധ മദർ തെരേസ.
കഴിഞ്ഞു. ഓക്കെ, ആരുടേതാ?
വിശുദ്ധ ചാവറയച്ചൻ.
വിശുദ്ധ ചാവറയച്ചൻ. ഇവിടെ മറ്റൊരാൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ജോയൽ, വിശുദ്ധ തോമസ് ലീഹ പൂർത്തീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്
വിശുദ്ധ തോമസ് ശ്ലീഹ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ.
വിശുദ്ധ എവുപ്രാസ്യമ്മ.
വിശുദ്ധ എവുപ്രാസ്യാമ്മ. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം അവർക്കല്ലേ? ഓക്കെ, പെട്ടെന്ന് പോയിരിക്കാം. ഇവിടെ വിശുദ്ധരെല്ലാം തയ്യാറായി കഴിഞ്ഞു അല്ലേ? നിങ്ങൾക്ക് വിശുദ്ധിയിൽ ഈ വിശുദ്ധരെ പോലെ വളരാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? എന്നിട്ട് ഇത്ര ഒച്ചയുള്ളോ? ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ട്. നമുക്കും നല്ല വിശുദ്ധരായി വളരാം. വളർന്ന് ഈ ലോകം മുഴുവനും വിശുദ്ധി വിശുദ്ധിയുടെ പരിമളം പരത്തുന്ന കൂട്ടുകാരായി നമുക്ക് മാറാം. നിങ്ങൾ game കളിച്ച കൂട്ടുകാർക്ക്, വിശുദ്ധരെ ഇവിടെ പരിചയപ്പെടുത്തിയ കൂട്ടുകാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ, എന്താ മോളെ പറയാനുള്ളേ?
എനിക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യനെയാണ് കിട്ടിയത്.
ഹാ,
സ്നേഹമാണെൻ്റെ ദൈവം വിളങ്ങിയെന്ന് പറഞ്ഞ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിച്ചവളാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ.
ദൈവവിളി എന്ന് ആ കൊച്ചു ത്രേസ്യ. ഓക്കെ, Very good.
എളിമയുടെ മാർഗത്തിലൂടെയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ വിശുദ്ധ ജീവിതം നയിച്ചത്.
വിശുദ്ധിയായി തീർന്നത്, നയിച്ചത്. എളിമയുടെ മാർഗത്തിലൂടെ വിശുദ്ധിയായി തീർന്ന വലിയൊരു വിശുദ്ധിയുടെ ഉടമയാണ് ആര്? വിശുദ്ധ കൊച്ചു ത്രേസ്യ. നന്നായിരിക്കുന്നു. മറ്റാരാ മോളെ?
എനിക്ക് എനിക്ക് കിട്ടിയത് വിശുദ്ധ അൽഫോൻസാമ്മേനെയാണ്.
മോൾക്കാരെയാ കിട്ടിയത്? അൻസിയ. വിശുദ്ധ അൽഫോൻസാമ്മയെ.
എനിക്ക് അൽഫോൻസാമ്മേനെ വളരെ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ,
ഞാൻ ഇവിടുന്ന് എണീറ്റപ്പോഴേ മനസ്സിൽ പ്രാർത്ഥിച്ചു, എനിക്ക് അൽഫോൻസാമ്മയെ തന്നെ കിട്ടണമെന്ന്.
പ്രാർത്ഥിച്ചു. Very good.
എനിക്ക് അതുപോലെ തന്നെ അൽഫോൻസാമ്മേനെ കിട്ടി.
ആഹാ, ഓക്കെ, അൽഫോൻസാമ്മയെ കുറിച്ച് രണ്ട് വാക്ക് പറയാവോ?
ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ.
അതെ, ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയാണ് അൽഫോൻസാമ്മ.
വിശുദ്ധ.
നമുക്കും കേരളത്തിൽ നിന്ന് വിശുദ്ധരെ നേടാമെന്ന് അൽഫോൻസാമ്മ നമ്മൾ പഠിപ്പിക്കുക അല്ലേ? നമുക്കും വിശുദ്ധിയിൽ വളരാമെന്ന് അൽഫോൻസാമ്മ നമുക്ക് പഠിപ്പിച്ചു തരും. അങ്ങ് ദൂരെയല്ല, നമ്മുടെ അടുത്ത് തന്നെ വിശുദ്ധിയുടെ ആ നിറവിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. മിടുക്കി. ഇനി മറ്റാരാ മോനെ പറഞ്ഞേ?
എനിക്ക് കിട്ടിയത് ജോൺ പോൾ രണ്ടാമനെയാണ്.
ഓക്കെ,
പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ചെയ്യുമെന്ന് മനസ്സിലുറപ്പിച്ചങ്ങ് ചെയ്തു.
ആ ആ game കളിക്കാൻ വന്നപ്പോ ഓക്കെ, നന്നായിരിക്കുന്നു. ജോൺ പോൾ രണ്ടാമനെ കുറിച്ച് മോൻ എന്തെങ്കിലും അറിയാവോ?
ആ, നമ്മുടെ മുൻ മാർപ്പാപ്പയാണ്.
അതെ, നമ്മുടെ മുൻ മാർപ്പാപ്പയാണ്.
കരോൾ വോയ്റ്റീവ് എന്നാണ് യഥാർത്ഥ പേര്.
ഓക്കെ, കരോൾ വോയിറ്റീവ. ആ
വളരെയേറെ വളരെയേറെ ദുരിതങ്ങൾ നിറഞ്ഞതായിരുന്നു ബാല്യകാലം.
ഉം
ഇരുപത്താറര വർഷം സഭയെ നയിച്ചു.
ഉം കണ്ടോ, ഇരുപത്താറര വർഷം, ഒന്നും രണ്ടും ഒന്നുമല്ല, ഇരുപത്തിയാറര വർഷം നമ്മുടെ സഭയുടെ തലപ്പത്തിരുന്ന് സഭയെ വിശുദ്ധിയുടെ ചൈതന്യത്തിൽ വളർത്തിക്കൊണ്ടുവന്ന് വിശുദ്ധനായി തീർന്നൊരു പാപ്പയാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
രണ്ട്.
ഇനി ആർക്കാ പറയാനുള്ളത്? മറ്റാർക്കാ? ആ മോളെ ട്രിസ.
എനിക്ക് കിട്ടിയത് വിശുദ്ധ മദർ തെരേസയുടെ പടമായിരുന്നു.
ആ വിശുദ്ധ മദർ തെരേസ, അഗതികളുടെ അമ്മ.
അഗതികളുടെ അമ്മയായിരുന്നു വിശുദ്ധ മദർ തെരേസ.
ഓക്കെ
പിന്നെ കൽക്കത്തയിലെ പാവങ്ങൾക്കും അനാഥർക്കും വേണ്ടി മദർ തെരേസ പ്രവർത്തിച്ചു.
ഓക്കെ
സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയിട്ടുണ്ട്.
ഓക്കെ
ആ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് വിശുദ്ധയായി പ്രഖ്യാപിച്ചത്.
വിശുദ്ധിയായിട്ട് പ്രഖ്യാപിച്ചത് കണ്ടോ? നമ്മുടെ നാട്ടിൽ, നമ്മുടെ കൽക്കട്ടയില് പുറത്തുനിന്ന് വന്ന് നമ്മുടെ കേരള സഭയെ, ഇന്ത്യ ഭാരതത്തെ മുഴുവൻ വിശുദ്ധിയിലേക്ക് വളർത്താൻ വേണ്ടി പരിശ്രമിച്ച, അക്ഷീണം പ്രയത്നിച്ച അഗതികളുടെ അമ്മ അല്ലെ? പാവങ്ങളോടൊരു കരുണ കാണിച്ച വിശുദ്ധ നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു അല്ലേ? പാവങ്ങളോട് കരുണ വേണം, എങ്ങനെയെല്ലാമാണ് നമുക്ക് ഈ ഈ ലോക ജീവിതത്തിൽ വിശുദ്ധി സമ്പാദിക്കാൻ പറ്റുക എന്ന് തെളിയിച്ച അടുത്ത വിശുദ്ധിയാണ് നമ്മുടെ മദർ തെരേസ. ഇനി മോനെ.
എനിക്ക് കിട്ടിയിരുന്നത് വിശുദ്ധ എവുപ്രാസ്യമ്മേൻ്റെ പടമായിരുന്നു.
ആ എവുപ്രാസ്യാമ്മയെ കിട്ടി. ഓക്കെ,
രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിനാണ് വിശുദ്ധ എവുപ്രാസ്യമ്മ
ആ ഈ അടുത്ത കാലത്ത് വിശുദ്ധിയായത് അല്ലേ? Very good.
കേരളത്തിൻ്റെ വിശുദ്ധയായിട്ടാണ് അറിയപ്പെടുന്നത്.
അതെ, കേരളത്തിന്റെ വിശുദ്ധ എന്നറിയപ്പെടുന്നു. നമുക്ക് കേരളത്തിൽ നിന്ന് കണ്ടോ വിശുദ്ധർ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിയുള്ള വിശുദ്ധി നേടാനുള്ള കൂട്ടുകാരായിരിക്കുന്നത്. നാളെ വിശുദ്ധ ആൻമരിയ എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ മുട്ടുകുത്തേണ്ടി വരുമായിരിക്കും ചിലപ്പം അല്ലേ? വിശുദ്ധിയുടെ പരിമളം പരത്തേണ്ട കൂട്ടുകാരായിരിക്കുന്നവരെല്ലാവരും നിങ്ങൾ റെഡിയാണോ? റെഡിയാണോ? ഒരു എസ് പറഞ്ഞു അങ്ങനെയാണ്, ഞാൻ വിശുദ്ധി നേടാൻ തയ്യാറാണ്, ഞാൻ അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിക്കുമെന്ന് ഉറപ്പുള്ളവരൊന്ന് ഒന്നൊന്ന് റെഡിയാണെന്നൊന്ന് പറഞ്ഞു ഒന്ന് കാണട്ടെ. Are you ready? Yes, very good. കണ്ടോ നിങ്ങളുടെ ആ ഒരു ചുറുചുറുക്ക് കണ്ടോ? ഈ കുഞ്ഞു പ്രായത്തിൽ നിങ്ങൾ ഇത്രയും ചുറുചുറുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളർന്ന് വലുതാകുമ്പം തീർച്ചയായിട്ടും ഈ കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവനും അറിയപ്പെടുന്ന വിശുദ്ധരായിട്ട് നിങ്ങൾ മാറും. കൂട്ടുകാരെ, നിങ്ങളുടെ ഈ പ്രായത്തില് നമ്മളെയൊക്കെ വിശുദ്ധിയിൽ എങ്ങനെ വളർത്താമെന്ന് ചിന്തിച്ചു തുടങ്ങിയ ഒരുപാട് കൂട്ടുകാർ ഈ ഈ നൂറ്റാണ്ടിലുണ്ട്. നിങ്ങൾക്കും അതാവാം. നിങ്ങൾക്കറിയോ സിനിമയിൽ അഭിനയിക്കുന്ന നമ്മുടെ ജയസൂര്യയെ പരിചയമുണ്ടോ? ജയസൂര്യയ്ക്കൊരു മകനുണ്ട്, നിങ്ങളുടെ പ്രായമേ ഉള്ളൂ. നിങ്ങളുടെ പ്രായത്തിലുള്ള അദ്വൈത് ജയസൂര്യ എന്ന് പറയുന്ന ഒരു കൊച്ചു കൂട്ടുകാരൻ തയ്യാറാക്കിയ ഒരു ടെലിഫിലിമാണ് നമ്മളിവിടെ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. നിങ്ങളത് കാണണം. നിങ്ങളുടെ പ്രായക്കാരനാണ്. നമുക്കതിൽ നല്ലൊരു സന്തോഷം തോന്നണം, നല്ലൊരു മതിപ്പ് തോന്നണം. നമുക്ക് ആ കൂട്ടുകാരൻ നല്ലൊരു ക്ലാപ്പ് കൊടുത്തിട്ട് തുടങ്ങിയാലോ കാണാൻ?
ഓക്കെ, നമുക്ക് ഈ ടെലിഫിലിം ഒന്ന് വാച്ച് ചെയ്യാം. ഓക്കെ,
എൻ്റെ ബർത്ത്ഡേക്ക് അച്ഛൻ ക്യാരം ബോർഡ് വാങ്ങിച്ചു തന്നെ.
ഓ, അതെങ്കിലും കിട്ടിയല്ലോ. ഇവന് പിന്നെ എല്ലാ വർഷത്തെ പോലെ ചോക്ലേറ്റിനെ ആയിരിക്കും.
ഏയ്, എനിക്കിപ്രാവശ്യം സൈക്കിള് തന്നെ.
എടാ, നിനക്ക് അവളുടെ കയ്യിൽ നിന്ന് വല്ല ഗിഫ്റ്റ് കിട്ടിയാ?
ഈ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞാൽ ഞാൻ നിന്നെ കൊല്ലൂട്ടോ.
ഓ, അറിഞ്ഞാ പിന്നെ കല്യാണം നടത്തി കൊടുക്കാൻ പോവല്ലേ.
പോടാ.
എടാ, അന്ന് നീ ഫിഫ സെവൻറ്റീൻ വാങ്ങടാ.
ഉം, നിനക്ക് രണ്ടായിരം രൂപയ്ക്ക് ഫിഫ ഹൺഡ്രഡ് കിട്ടും.
എടാ, അത് അടുത്ത ബർത്ത്ഡേക്ക് വാങ്ങാം. ഇനി അച്ഛനോട് ചോദിച്ചാൽ അച്ഛനെ കൊല്ലും. വാടാ പോവാ.
ആ പോ.
എടാ, ഫിഫ സെവൻറ്റീനെ അത് മൊത്തം ഗ്ലിച്ചാടാ.
എന്നാ നീ വാങ്ങിച്ചോ. ഗ്ലിച്ചില്ലാത്ത വേറെ എണ്ണില്ലേ? ആ ഞാൻ വാങ്ങിക്കാം. എടാ വാടാ, ഡോണ്ട് അയക്കണ്ടേ?
വരാം. ഒന്ന് പാക്ക് ചെയ്യോ?
ഇത് ഞങ്ങളുടെ സമ്മാനമാ. ഇന്നെന്റെ പിറന്നാളാ. ഇനി ചേട്ടൻ ആരുടെ മുമ്പിൽ കൈ നീട്ടണ്ടാ. അവിടെ പോവാ.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം അല്ലേ? നിങ്ങളെപ്പോലെ വെറും ഒരു പത്ത് വയസ്സുകാരൻ ചെയ്ത ഒരു ടെലിഫിലിമാണ് നമ്മളിപ്പോ കണ്ടത്. അദ്വൈത് ജയസൂര്യ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ടെലിഫിലിം കണ്ടിട്ട്? നിങ്ങളുടെ മനസ്സിൽ എന്ത് വികാരമായി ഇപ്പൊ തോന്നുന്നത്? അഭിഷ, മൈക്ക് കയ്യിലുണ്ടല്ലോ, എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ?
പാവങ്ങളോടുള്ള സ്നേഹവും കരുതലും തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ.
പാവങ്ങളോടുള്ള ഒരു സ്നേഹമുള്ളിൽ തോന്നി, ഒരു കരുണ തോന്നിയെന്ന്. മോളെ അനുജ.
എനിക്ക് എൻ്റെ ജന്മദിനത്തിൽ ഇങ്ങനെ പാവപ്പെട്ട ആരെങ്കിലും സഹായിക്കണമെന്ന് തോന്നി.
ഓ കണ്ടോ, എൻ്റെ ജന്മദിനത്തിലും ഒരു പാവപ്പെട്ട ഒരാളെ എനിക്ക് സഹായിക്കണമെന്ന് തോന്നി. മിടുക്കി. മൈക്കുണ്ടല്ലോ, എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ?
ചെറിയൊരാഗ്രഹം മാറ്റിവെച്ചപ്പോൾ അത് മറ്റൊരാൾക്ക് വലിയൊരു ഉപകാരമായി തീർന്നു.
കണ്ടോ, ചെറിയൊരാഗ്രഹം മാറ്റിവെച്ചപ്പോ ഒരു പാവപ്പെട്ട മനുഷ്യന് വലിയൊരാഗ്രഹം നിറവേറ്റിയ പോലെ, വലിയൊരു സ്വപ്നം നിറവേറ്റിയതുപോലെ അല്ലേ? Very good.
കിട്ടുന്ന പൈസയെല്ലാം സൂക്ഷിച്ചു വെച്ച് പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് തോന്നി.
Very good. കണ്ടോ, നമുക്ക് പപ്പ ചിലപ്പോൾ ഗിഫ്റ്റ് തരും, ആൻറ്റിമാർ വരുമ്പോൾ ഗിഫ്റ്റ് തരും, നമുക്ക് അങ്കിളുമാർ വരും, ആരെങ്കിലുമൊക്കെ നമുക്ക് അങ്ങനെ ഗിഫ്റ്റ് തരാറുണ്ടല്ലേ? മോൻ പറഞ്ഞു കേട്ടോ, എബിൻ പറഞ്ഞു കേട്ടോ, കിട്ടുന്ന തുട്ട്, ചില്ലറ തുട്ടുകളെല്ലാം സൂക്ഷിച്ചു വെച്ച് പാവപ്പെട്ടവരെ സഹായിക്കാൻ തോന്നിയെന്ന്. Very good. നമ്മുടെ ജീവിതത്തിലും നമുക്ക് നന്മ ചെയ്യുന്നവരായി മാറാം അല്ലേ? നമ്മുടെ വിശുദ്ധി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് നന്മ ചെയ്യാനുള്ള നമ്മുടെ ഉള്ളിലെ ഒരു കഴിവ്. അപ്പം നമുക്കും നാളെ ഇവിടെ നന്മയുടെ വക്താക്കളാക്കി മാറ മാറാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും നന്മയുടെ വക്താക്കളാകാൻ, വിശുദ്ധിയിൽ വളരാൻ തയ്യാറാവണ്ടേ? Are you ready? Yes. നമുക്ക് നാളെയുടെ നന്മയുടെ വാഗ്ദാനങ്ങളായി മാറാം. നമുക്കൊരു ആക്ഷൻ സോങ് പഠിച്ചാലോ?
വിശുദ്ധിയിൽ വളർന്നു വരുവാൻ പുണ്യങ്ങളിൽ വളരണമെന്ന് മനസ്സിലായില്ലേ? പുഞ്ചിരിക്കുന്ന മുഖവും കാരുണ്യത്തിൻ്റെ കരവും സ്നേഹമുള്ള ഹൃദയമുള്ളവരായി ഈ ലോകജീവിതം നമുക്ക് സുന്ദരമാക്കാം, സ്വർഗം സ്വന്തമാക്കാം. നമുക്ക് ഈ സന്തോഷത്തിൽ ആടിപ്പാടി ഒരു നൃത്തം ചെയ്താലോ?
ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം.
ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം.
പൂർണ്ണ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. ആർപ്പിൻ ഘോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ പാടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടി പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. അഭിഷേകത്തിൻ ശക്തിയോടെ ദൈവത്തെ ആരാധിക്കാം. രക്ഷയുടെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. താളമേളത്തോടെ
ഇന്നത്തെ തിരുവിരുന്ന് കൂട്ടുകാർക്ക് ഇഷ്ടമായോ? എങ്കിൽ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഉണ്ടാവണേ. ബൈ.
ഈ ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ളവരായിട്ട് ജീവിക്കാനുള്ള ഒരു ഒരു എളുപ്പ വഴിയാണ് എന്ത്? മറ്റുള്ളവരോട് നന്ദിയുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം.
I'm grateful for the eyes that I can see, the activities that can be done by me. I'm grateful for the ears that I may hear.
നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, ദൈവത്തോട്, നമ്മുടെ ടീച്ചേഴ്സിനോട്, ആരൊക്കെ നമ്മളെ സഹായിക്കുന്നു എല്ലാവരോടും നമ്മൾ നന്ദിയുള്ളവർ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.